പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. നീ ഇന്നലെ ഇവിടെ കിടന്ന് കുടിച്ച് കൂത്താടിയത് വല്ലതും ഓർക്കുന്നുണ്ടോടാ? ഷീല ആദിയെ നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. കുടിച്ചു കൂത്താടിയെന്നോ? ആര്? ആദിയുടെ നെറ്റി ചുളിഞ്ഞു. നീയ് അല്ലാതെ പിന്നെ ആരാ? അമ്മയ്ക്ക് എന്തിൻ്റെ സൂക്കേടാ? കാലത്തെ ഉടക്കാൻ വന്ന് നിൽക്കുവാ. കാപ്പി തരുന്നുണ്ടെങ്കിൽ തരാൻ നോക്ക്. തരാനിപ്പോൾ സൗകര്യമില്ല, നീ എന്നാ ചെയ്യും? ഷീലയും വിട്ടുകൊടുക്കാൻ ഭാവമില്ല. ഡി പ്രിയ, എനിക്കൊരു ഗ്ലാസ് കാപ്പി എടുക്ക്. അവൻ പ്രിയയോട് പറഞ്ഞപ്പോൾ അവളും മുഖം വെട്ടിത്തിരിച്ചു. പിന്നീട് ആദ്യം അവരെ രണ്ടാളെയും ഒന്ന് നോക്കിയ ശേഷം സ്റ്റീൽ കപ്പിലിരുന്ന കാപ്പിയെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നൊഴിച്ചു. എന്നിട്ട് അതുമായി ഉമ്മറത്തേക്ക് പോയി. എല്ലാ ദിവസവും ഈ നേരത്ത് അമ്പലത്തിലൊക്കെ പോയി നിർമാല്യം തൊഴുതു വരുന്ന ആളാ. ഇന്ന് പക്ഷെ എഴുന്നേറ്റത് വൈകിയതിനാൽ ആദ്യം അമ്പലത്തിലേക്ക് പോയില്ല. കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിരുന്ന് അവൻ ഉമ്മറത്തങ്ങനെ ഇരിക്കുകയാണ്. ആ നേരത്ത് പ്രിയ മുറ്റമടിച്ചു വാരാനായി ഇറങ്ങി വന്നു. ചൂലിൻ്റെ തലയ്ക്കും കൊണ്ടവൾ അവനെ നോക്കി രണ്ട് കൊട്ടൊക്കെ കൊട്ടി. എന്നിട്ടാണ് മുറ്റം അടിച്ചു വാരാൻ തുടങ്ങിയത്. പ്രിയ കട്ട കലിപ്പിലൊക്കെ ആണെങ്കിലും ആദ്യം മൈൻഡ് ചെയ്തില്ല. ബോധമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവനിട്ട് രണ്ടെണ്ണം പൂശാനാണ് അവളുടെ ഭാവം. അടുക്കള ജോലികൾ ഒന്ന് ഒതുക്കിയ ശേഷം പ്രിയ റൂമിലെത്തിയപ്പോൾ ആദ്യ ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി മേലിൽ ഇത് ആവർത്തിച്ചുണ്ടെങ്കിൽ ഞാൻ പറയാം. പ്രിയയുടെ വാക്കുകൾ കേട്ട് അവൻ മുഖം തിരിച്ചു. വാതിലടിച്ച് കുറ്റിയിട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. എന്നാടി നീ ഉദ്ദേശിച്ചത്? ഇന്നലത്തെ പോലെ ഇനി മേലിൽ കുടിച്ചു വന്നേക്കരുത്. അതിന് ഞാൻ കുടിച്ചിട്ട് വന്നിട്ട് ഇവിടെ കിടന്ന് എന്തെങ്കിലും ബഹളം ഉണ്ടാക്കിയോ? നിന്നെ എന്തെങ്കിലും ചെയ്തോ? ചെയ്തേനെ ഞാൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ. എന്ത് ചെയ്തേനെ? ഒന്ന് മിണ്ടാതെ പോ പ്രിയ. കൊടുങ്ങല്ലൂരമ്മയുടെ നേർച്ചയൊക്കെ നിങ്ങൾ ഇന്നലെ തീർത്തു തന്നേനെ. എന്താ വല്ലതും ഓർമ്മയുണ്ടോ? പ്രിയ അവനെ ഇളക്കുവാനായി പിന്നെയും ചോദിച്ചു. നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തുവാനും ഈ ആദിക്കറിയാം. അവൻ ഗൗരവത്തിൽ പറയുകയാണ്. ഓ, എന്താ ദേഷ്യം! ഈ ഭാവമൊക്കെ കാണുമ്പോഴുണ്ടല്ലോ. അവൾ പല്ല് ഞെരിച്ചു. എന്താടി? നിങ്ങളുടെ ഈ ദേഷ്യവും ഗൗരവവും ഒക്കെ അങ്ങ് മാറ്റി വെച്ചാൽ മതി. മേലിൽ എൻ്റെ അടുത്ത് ഇറക്കാൻ വന്നേക്കരുത്. വന്നാൽ ഈ പ്രിയയുടെ മറ്റൊരു മുഖമായിരിക്കും ആദ്യം കാണാൻ പോകുന്നത്. അതെന്ത് മുഖമാടി, ഒന്ന് കാണിച്ചേ. പറഞ്ഞുകൊണ്ട് അവനവളെ തൻ്റെ കരവലയത്തിൽ ഒതുക്കി.
ഡി, ആകെ കൂടി നിനക്കൊരു ഉമ്മ മാത്രം തന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഈ ആദി ഒരു നേർച്ചയും തെറ്റിച്ചിട്ടില്ല. എനിക്കതൊക്കെ നല്ലോണം അറിയാം. പിന്നെ ഇതൊക്കെ പറഞ്ഞ് നിന്റെ വിരട്ടലൊന്നും എൻ്റെ അടുത്ത് ചിലവാകില്ല. ഓവറായിട്ട് കുടിച്ച് ബഹളം വെച്ച് ഭാര്യ ഉപദ്രവിക്കുന്നവനൊന്നുമല്ല ഞാൻ. വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ എന്തേലും വിശേഷ ദിവസം വിളിച്ചാൽ ഒരു ചെറുതടിച്ച് വീട്ടിൽ വരും, അത്രമാത്രം. അതിന് നീയോ അമ്മയൊന്നും ഇവിടെ കിടന്ന് ലഹള ഉണ്ടാക്കണ്ട, കേട്ടല്ലോ പറഞ്ഞത്? അവൻ അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് തൻ്റെ ബാഗെടുത്ത് തോളത്തിട്ട് വാതിലിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് എന്തോ ഓർത്തെന്നതുപോലെ തിരിഞ്ഞു വന്നു. പ്രിയാണെങ്കിൽ അവൻ വഴക്കു പറഞ്ഞതുകൊണ്ട് കണ്ണൊക്കെ നിറച്ച് നിൽക്കുവാണ്. ആദ്യം വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നതും പ്രിയ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവൻ അവൾക്കൊരു ഉമ്മ കൊടുക്കാൻ വന്നതാണ്. എന്നാൽ പ്രിയ അവനെ തള്ളി മാറ്റിയിട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മുറ്റത്തൊരു വാഹനം വന്ന് നിന്നതും അർച്ചന ഓടി ഇറങ്ങിപ്പോയി. നോക്കിയപ്പോൾ കിഷോറിൻ്റെ വണ്ടി. അച്ഛൻ കണ്ടതും അവളുടെ ഉള്ളം തുടിച്ചു. ഒറ്റ കുതിപ്പിന് അവൾ മുറ്റത്തേക്ക് പാഞ്ഞു. ഡോ വീഴല്ലേ, കിഷോർ വിളിച്ചു പറഞ്ഞതും കേട്ട് അർച്ചന അച്ഛൻ്റെ അരികിലെത്തി. ഡോറ് തുറന്നു കൊടുത്തത് അവളാണ്. അനൂപ് പിന്നിൽ നിന്നും ബാഗൊക്കെ എടുത്തുകൊണ്ടിറങ്ങി. എടാ നീയും കൂടെ പിടിച്ചേ, അച്ഛൻ വീണാലോ? അർച്ചന പറഞ്ഞതും അനൂപ് ചിരിച്ചു. ഇല്ല ചേച്ചി, അച്ഛൻ വീഴില്ല. അപ്പോഴേക്കും ഗിരിജയും അവന്തികയും ഒക്കെ വന്നു. ശശീന്ദ്രൻ തൻ്റെ വലതുകാല് തറയിലേക്ക് കുത്തിയതും ഗിരിജ അയാളെ പിടിക്കാൻ തുടങ്ങി. അമ്മേ വേണ്ട കേട്ടോ, അച്ഛൻ നടന്നോളും, അനൂപ് പിന്നെയും പറഞ്ഞു. നീ പോടാ, എനിക്ക് പേടിയാ. ഗിരിജ ഭർത്താവിനെ താങ്ങി. പേടിക്കണ്ട ആൻറ്റി, അങ്കിൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒറ്റയ്ക്കിറങ്ങി വന്ന ഈ വണ്ടി കയറിയത്. കിഷോറായിരുന്നത്. എന്നാലും എൻ്റെ മോനെ പേടിയാവുക. ഏയ് അങ്കിളിന് കോൺഫിഡൻസ് ഉണ്ട് അല്ലേ അങ്കിൾ? അനൂപും കിഷോറും പറഞ്ഞുവെങ്കിലും ഗിരിജ ഭർത്താവിനെ താങ്ങി, ഒപ്പം അർച്ചനയും. എന്നാൽ അദ്ദേഹം അവരുടെ പിടുത്തം വിടുവിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നടന്നു. അത് കണ്ടതും അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. അച്ഛ, അർച്ചനയുടെ വാക്കുകൾ ഇടറി. കുഴപ്പമില്ലടാ, അച്ഛൻ ഓക്കെയായി, എൻ്റെ കുട്ടി പേടിക്കണ്ട, ശശീന്ദ്രൻ പറഞ്ഞതും അർച്ചന അവളുടെ കണ്ണീർ മെല്ലെ തുടച്ചുകൊണ്ട് അയാളെ നോക്കി. എത്രയോ നാളുകളായി ഈ ഒരു കാഴ്ച കാണാൻ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ചു. എന്തോരം നോയമ്പ് നോറ്റു, വഴിപാട് കഴിപ്പിച്ചു, കണ്ണുനീർ കൊണ്ട് അർച്ചന നടത്തി. എല്ലാം ഭഗവാൻ സാധിച്ചു തന്ന നിമിഷം അച്ഛനീ മുറ്റത്തൂടെ വീണ്ടും നടന്നല്ലോ. ഭഗവാനെ, കൃഷ്ണ, ഒരായിരം നന്ദി, അർച്ചന മൂകമായി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി.
ചേച്ചി, കിഷോറേട്ടന് ചായ എടുത്തേ. അനൂപാണ്. ഉം. അവൾ തല കുലുക്കിക്കൊണ്ട് തിരിഞ്ഞപ്പോൾ കിഷോറും കയറി വരുന്നുണ്ട്. മോനെ ഇരിക്ക്. അച്ഛൻ കസേരയിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞപ്പോൾ കിഷോർ തലകുലുക്കിക്കൊണ്ട് വന്നിരുന്നു കഴിഞ്ഞു. അർച്ചന ചെന്നിട്ട് ചായയും പലഹാരവും ഒക്കെ എടുത്തു. മൂവർക്കും ചായ കൊടുത്തു. ഗിരിജയും കൂടെയുണ്ട്. കുറച്ച് നേരത്തെ സംസാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരത്തെ സംസാരമൊക്കെ കഴിഞ്ഞ് അവൻ തിരികെ പോകാനായി ഇറങ്ങി. അങ്കിൾ, ഇവിടുന്ന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ കൂടി എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വരണം. നമുക്ക് കാര്യങ്ങൾ വൈകിപ്പിക്കാതെ നടക്കണം. അങ്ങനെയാണ് എൻ്റെയും അമ്മയുടെ ആഗ്രഹം. ശശീന്ദ്രൻ്റെ കൈ പിടിച്ചുകൊണ്ട് കിഷോർ പറയുമ്പോൾ അയാളും മകനും ഈ ഞായറാഴ്ച എത്താമെന്ന് വാക്കും കൊടുത്തു. അങ്ങനെ അതീവ സന്തോഷത്തോടെ അവൻ വണ്ടിയിൽ കയറിപ്പോയി. കിഷോറിനോടുള്ള മതിപ്പ് ആ കുടുംബത്തിലെ ഓരോരുത്തരുടെയും മനസ്സിൽ ആയിരം മടങ്ങായി വർദ്ധിക്കുകയായിരുന്നു. ഒപ്പം തീർത്താൽ തീരാത്ത കടപ്പാടും. ഒരുപക്ഷെ അവൻ വന്നില്ലായിരുന്നെങ്കിൽ ശശീന്ദ്രൻ്റെ അവസ്ഥ ഇപ്പോഴും ഈ കിടക്കയിൽ തന്നെ ആയിരുന്നു എന്നുള്ളത് എല്ലാവരും അവിടെ പറഞ്ഞു. കിഷോർ മുൻകൈയെടുത്ത് കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് സാധാരണ ജീവിതത്തിലേക്ക് അയാൾ ഇത്രയും പെട്ടെന്ന് മടങ്ങി വന്നത്. അർച്ചനയ്ക്ക് അർച്ചനയെ കിഷോറിന് വിവാഹം ചെയ്ത് കൊടുക്കുന്നതിൽ ആ കുടുംബത്തിലെ എല്ലാവർക്കും അതീവ സന്തോഷമായിരുന്നു. അന്നത്തെ ദിവസവും പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും ശശീന്ദ്രനെ കാണുവാനായി ബന്ധുമിത്രാദികൾ എല്ലാവരും എത്തി. അദ്ദേഹം റിക്കവറായി വന്നതിൽ സഹപ്രവർത്തകരും ബന്ധുക്കളും അയൽവീട്ടുകാരുമൊക്കെ സന്തോഷം പങ്കിട്ടു. വിവാഹാലോചനയുടെ കാര്യങ്ങൾ മുതൽ എല്ലാ കാര്യങ്ങളും വള്ളിപുള്ളി വിടാതെ അയാൾ കൂടപ്പിറപ്പുകളെയൊക്കെ അറിയിച്ചു. വൈകാതെ തന്നെ കിഷോറിൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് അവരൊക്കെ മറുപടി പറഞ്ഞത്. ഞായറാഴ്ച എല്ലാവരും കൂടി പോകുവാൻ പ്ലാൻ ചെയ്തെങ്കിലും തിരക്കുണ്ടായതിനാൽ കിഷോർ അവരോട് വ്യാഴാഴ്ച എത്താമോ എന്ന് ചോദിച്ചു. കുറച്ചു പേർക്കൊക്കെ അന്നത്തെ ദിവസം ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എങ്കിലും ബാക്കി വേണ്ടപ്പെട്ട ആളുകളൊക്കെ കൂടി കിഷോറിൻ്റെ വീട് കാണാൻ പോയി. അവൻ്റെ വീടും ചുറ്റുപാടും ഒക്കെ അർച്ചനയ്ക്കൊരിക്കലും സ്വപ്നം കാണാൻ പോലും സാധിക്കുന്നതല്ലായിരുന്നു. അത്രയ്ക്ക് വലിയ വീടും ആഡംബര വാഹനങ്ങളും. ശോഭയാണെങ്കിൽ നിറഞ്ഞ മനസ്സോടെയാണ് എല്ലാവരെയും സ്വീകരിച്ചത്. ശശീന്ദ്രനും അനൂപിനുമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ശോഭയുടെയും കിഷോറിൻ്റെയും സ്നേഹത്തിന് മുൻപിൽ അവരും അതെല്ലാം മറക്കാൻ ശ്രമിച്ചു. വിവാഹത്തിൻ്റെ സമയം കുറിപ്പിച്ചപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഇരുവരുടെയും വിവാഹം നടത്തണമെന്നും അതല്ലെങ്കിൽ ഏഴ് മാസങ്ങൾ കഴിയണമെന്നുമാണ് ജോത്സ്യൻ അഭിപ്രായപ്പെട്ടത്. ഇത്ര പെട്ടെന്ന്? മാഷിൻ്റെ മുഖം മങ്ങി. അങ്കിൾ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട.
മാസങ്ങൾ വെയിറ്റ് ചെയ്യുന്നതിലും നല്ലത് പെട്ടെന്ന് വിവാഹം നടത്തുന്നതാണ്. അതറിയാം മോനെ, എന്നാലും ഞങ്ങൾക്ക് അർച്ചനയെ മാത്രം മതി. വിവാഹമണ്ഡപത്തിൽ കുട്ടിയെ ഒരുക്കിയൊന്ന് എത്തിച്ചു തരണം, അത് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ശോഭ ശശീന്ദ്രനോടും ഗിരിജയോടും പറഞ്ഞു. അങ്ങനെ അർച്ചനയുടെയും കിഷോറിൻ്റെയും വിവാഹം ഈ മാസം ഇരുപത്തിയെട്ടിന് നടത്താൻ തീരുമാനമായി. ആദി ഇന്നലെ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ? അവനോടൊപ്പം കിടക്കവേ പ്രിയ ചോദിക്കുകയാണ്. എന്തു പാട്ട്? അവൻ അജ്ഞത നടിച്ചുകൊണ്ട് അവളെ നോക്കി. ഇന്നലെ ആദി ഫുൾ മൂഡിലായിരുന്നു. ഒരു പഴയ പാട്ടൊക്കെ പാടി എന്നെ വന്ന് വട്ടം പിടിച്ചുന്നേ. പോടി. അവൻ മുഖം എതിർദിശയിലേക്ക് തിരിച്ചതും പ്രിയ എഴുന്നേറ്റ് വന്ന് അവനെ പിടിച്ച് അവളോട് നേരെ കിടത്തി. മകരമാസ കുളിരിൽ അവളുടെ നിറഞ്ഞ ഡി, ആളെ കളിയാക്കാതെ കിടന്നുറങ്ങാൻ നോക്ക്. ഓ പിന്നെ ആര് കളിയാക്കിന്ന്? ഒന്നൂടാ പാട്ടൊന്ന് പാട്ടിക്കേ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേൾക്കാൻ. വിളച്ചിലെടുക്കാതെ കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണെ, കിന്നരിച്ചോണ്ട് കിടക്കുവാ. ആ പാടിക്കേ ആദി, പ്ലീസ്. ഡി വേണ്ട കേട്ടോ. അവൻ കണ്ണുരുട്ടിയതും പ്രിയ പൊട്ടിച്ചിരിച്ചു. എന്തിനായി ഗൗരവം? ഇതൊക്കെ നിന്റെ മുഖം മൂടിയല്ലേ ചെക്ക. ഞാനേ അത്ര പൊട്ടിയൊന്നുമല്ല. പറയുന്നതിനൊപ്പം അവൾ അവനെ ഇക്കിളി കൂട്ടി. ചേ ഡി, അടങ്ങിക്കിടക്കുന്നുണ്ടോ? പ്രിയ പിന്നെ അവനോട് കൊഞ്ചിക്കൊണ്ട് കിടന്നതും ആദ്യം അവളെ പിടിച്ച് അവൻ്റെ ദേഹത്തേക്കിട്ടു. അടങ്ങിക്കിടക്ക്, എനിക്ക് ഉറക്കം വരുന്നു. അവളുടെ കാതിലേക്ക് അവൻ മന്ത്രിച്ചു. ആദി, നാളെ ഞാനും വരുന്നുണ്ട് ടൗണിലേക്ക്. എന്തിന്? ദിവ്യേച്ചിക്ക് മാത്രം ഒന്നും മേടിച്ചില്ലല്ലോ. ചേച്ചിക്ക് ഒരു ചുരിദാർ എടുക്കണ്ടേ? ആ, അളിയനൊരു ഷർട്ടും കൂടി വേണം. പിന്നെ അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും. അവൾ മൂളി. അന്ന് പൈസ തികഞ്ഞില്ലടി, അതുകൊണ്ടല്ലേ. എല്ലാവർക്കും കൂടി എടുത്തു വരുമ്പോൾ നല്ല തുകയാകും. പിന്നെ കമ്മലും മേടിച്ചില്ലേ? കുഴപ്പമില്ലെന്നേ, നാളെ മേടിക്കാം. ചേച്ചി ഡ്രസ്സൊക്കെ എടുത്തു, എന്നാലും അങ്ങനെ അല്ലല്ലോ. ചേച്ചിക്ക് പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാതി. ഇന്ന് എന്നോട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു. കല്യാണമൊക്കെ കഴിയട്ടെ, ചേച്ചിയെ നമുക്ക് സഹായിക്കണം കേട്ടോ. ആ, ചേട്ടന് കുറച്ചുകൂടെ നല്ല ഏതെങ്കിലും ജോലി കിട്ടിയാൽ അവർ രക്ഷപ്പെട്ടേനെ. നോക്കാടി ആദി, ഞാനേ വലിയ ആളായിട്ട് പറഞ്ഞതൊന്നുമല്ല. ചേച്ചിയുടെ സാഹചര്യം ആദിക്കും അറിയാലോ. അറിയാം പെണ്ണെ, എല്ലാം അറിയാം. അവൾക്കും എന്തെങ്കിലും ചെയ്യണം. അളിയൻ്റെ വരുമാനം ഇത്രയ്ക്കിത്രയേ ഉള്ളൂ എന്നുള്ളത് എനിക്കറിയാം. പിന്നെ നല്ലൊരു ജോലി ലഭിച്ചിട്ട് അധികം നാളായില്ലല്ലോ. അപ്പോഴേക്കും മണിക്കുട്ടിയുടെ കല്യാണം എത്തി. അതൊക്കെയൊന്ന് കരയ്ക്കടുപ്പിച്ചിട്ട് വേണം ദിവ്യയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ.
പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ പങ്കുവച്ചാണ് ആദ്യം പ്രിയയും അന്ന് കിടന്നുറങ്ങിയത്. തുടരും. കഥ ഇഷ്ടാവുന്നുണ്ടോ അതോ ബോറായി തുടങ്ങിയോ?